ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട അത്ഭുതം നിറഞ്ഞ ഒരു വീഡിയോയാണ്. ഇതൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം 5000 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ക്ഷേത്രമാണ്. അതായത് റെയിൽവേൻ്റെ സൈഡിലാണ് ചിറക്കൽ, കണ്ണൂർ ചിറക്കൽ കട്ടിങ്ങിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം വരുന്നത്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ മഹാക്ഷേത്രം അല്ലേ, വലിയ ബിൽഡിംഗ് അല്ല. നോക്കൂ, ഈ വണ്ടി കണ്ടോ, ഈ റെയിൽവേൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. കണ്ടോ, റെയിൽവേൻ്റെ തൊട്ടടുത്താണ് ഈ ക്ഷേത്രം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും മുഴുവനായിട്ടും നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു അറിവാണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇവിടെ വരാനും വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അത്ഭുതങ്ങൾ നിറഞ്ഞ ക്ഷേത്രമാണിത്. നമ്മളൊക്കെ എത്രയോ ജനിക്കുന്ന എത്രയോ തലമുറ 5000 വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞ യുഗത്തിൽ ഉണ്ടായ സംഭവങ്ങളാണ്. ഇവിടെ ഒരു ഗുഹയുണ്ട്. ഈ ഗുഹയിൽ തൂണ്, മനുഷ്യൻ്റെ രൂപ പ്രതിമ, സർപ്പത്തിൻ്റെ പാമ്പിൻ്റെ പ്രതിമ. പ്രതിമ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ നിസ്സാരമായിട്ട് പറയുന്ന പോലെ പ്രതിമയല്ല, ആ പ്രതിമയല്ല. നിങ്ങൾ കാണാൻ പോകുന്ന പൂരം പറയണ്ടല്ലോ. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക നിങ്ങൾ. അപ്പോൾ ഇവിടെ വരാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ ആ ഗുഹ ഇതാ അവിടെയാണ്, അതിൻ്റെ എല്ലാം വീഡിയോ ഉണ്ട്. ക്ഷേത്രം ഇതാ ഇവിടെയാണ്, ശിവൻ്റെയാണ്. ശിവനും ഗുരുവും ചേർന്നതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് ഞാൻ വീഡിയോ സമർപ്പിക്കുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇതാ ഭഗവാന്റെ, ഇതാണ് ശിവൻ്റെ, ഇതാണ് ശ്രീ ഗുരു മഹാദേവ സന്നിധാനം, ചിറക്കൽ കട്ടിങ്. ഇപ്പം റെയിൽവേൻ്റെ സൈഡിലാണ്, ചിറക്കൽ കട്ടിങ്ങിൻ്റെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ ആണ്. അപ്പം വരുന്ന ഭാഗമെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കാണാൻ ശ്രമിക്കുക. രണ്ട് ഭാഗങ്ങളുണ്ട്, ഈ രണ്ട് ഭാഗങ്ങളും കാണണം. അപ്പം എന്താ പറയേണ്ടത്, വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ബാ. അങ്ങനെ ഞങ്ങൾ വണ്ടി മുകളിൽ വെച്ചിട്ട് താഴേക്ക് നടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിമനോഹരമായ സ്ഥലമാണ്, അതിമനോഹരമായ പ്രകൃതി ഭംഗിയോടുകൂടിയുള്ള സ്ഥലമാണ് ഇതിപ്പോൾ. ഇവിടെ പൂജ തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. നിങ്ങളിത് വീഡിയോ മുഴുവനായിട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം, പ്രതീക്ഷയും. ഇത് അതുമാത്രമല്ല, നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. കണ്ടോ, ഓം നമ ശിവായ മന്ത്രം ഭക്തന്മാർ ഈ ഭവനത്തിലുണ്ട്. ആ ദൈവനാമങ്ങളാണ് കേൾക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ അന്തരീക്ഷത്തിൽ മുഴുകുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ വണ്ടി അവിടെ വെച്ച് നടന്ന് താഴേക്ക് പോകാൻ വേണ്ടി നോക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ്, വേറെ ഒരാൾ പറയുന്നത് കേട്ടിട്ടാണ് ഇങ്ങനെ സംഭവമുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടാണ് വന്നത്. പക്ഷേ പറഞ്ഞതിനേക്കാൾ അത്ഭുതമാണ് ഇവിടെ. നമ്മളെല്ലാം വിചാരിക്കും ഇന്നത്തെ ലോകത്ത് മനുഷ്യരെല്ലാവരും അവരുടെ അവരുടെ കാര്യങ്ങളും തിരക്കുകളും തുച്ഛമായ ഈ ജീവിതത്തിൽ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ആർക്കോ വേണ്ടി വെറുതെ അലഞ്ഞ് തിരിഞ്ഞ് ജീവിക്കുമെന്ന് സത്യം പറഞ്ഞാൽ, അല്ലേ? നമ്മൾ അത്ഭുതങ്ങളെന്ന് പറഞ്ഞാൽ ഈ താജ്മഹലും വലിയ വലിയ ബിൽഡിങ്ങുകളും ഒന്നുമല്ല അത്ഭുതം എന്ന് പറഞ്ഞത്. നമ്മൾ തന്നെയാണ് അത്ഭുതം. അപ്പം നമ്മളാരാണ് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മളാരാണെന്ന്. ഉത്തരം കിട്ടില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ആ കവാടത്തിൻ്റെ അടുത്തെത്തി മുകളിൽ നിന്ന്. അങ്ങനെ ഈ കവാടത്തിൻ്റെ അവിടെ എത്തി നോക്കുമ്പം ചുറ്റും കാടാണ്, പെരുങ്കാട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ താഴെ എത്തിക്കഴിഞ്ഞാൽ കാടുണ്ട്. എന്നിരുന്നാൽ ഈ റെയിൽവേൻ്റെ ഇത് വന്നത് കൊണ്ട് ഒരുപാട് മരങ്ങൾ മുറിച്ചു. നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. വലിയ ക്ഷേത്രമൊന്നുമില്ല, ചെറിയൊരു ഗുഹയാണ്. ഗുഹയിലാണ് മഹാദേവനും ഗുരുവും ഒക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് നമ്മളങ്ങോട്ട് നടന്ന് നീങ്ങുവാണ്. അപ്പം നടന്ന് നീങ്ങുമ്പോൾ കാണാം റെയിൽവേ ട്രാക്ക്, രണ്ട് ലൈന്, ഒന്ന് കാസർഗോഡ് ഭാഗത്തേക്ക്, ഒന്ന് കണ്ണൂർ ഭാഗത്തേക്ക്. കണ്ണൂരിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഇപ്പുറമാണ് ഈ ചിറക്കൽ ഈ സ്തംഭമുള്ളത് റെയിൽവേ കട്ടിങ്. അപ്പോൾ നമ്മളിത് ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ആ അമ്പലത്തേക്ക് ഇറങ്ങുമെന്ന്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങും തോറും അത്ഭുതങ്ങളാണ് നമ്മളെ തേടി വന്നത്. അതിസുന്ദരമായ ഒരു പ്രദേശമാണിത്. എളുപ്പമാണ് കണ്ണൂരിൽ നിന്ന് ചിറക്കൽ കട്ടിങ്ങിലേക്ക് വരാൻ. കണ്ണൂരിൽ നിന്ന് അലവിൽ എന്ന സ്ഥലത്ത്, അലവിൽ നിന്ന് വലത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വളപട്ടണം റോഡ് കയറിക്കഴിഞ്ഞാൽ ചിറക്കൽ കട്ടിങ് അവിടെയാണ് ഈ ക്ഷേത്രം. കുറച്ച് താഴെയാണ്. ചിറക്കൽ കട്ടിങ്ങിൻ്റെ അവിടുന്ന് ചോദിച്ചാൽ പറഞ്ഞുതരും അവിടെയുള്ള കടകളിൽ നിന്നങ്ങ്. അതങ്ങനെ പെട്ടെന്ന് കാണൂല, താഴെയാണ്, താഴ്ന്ന പ്രദേശത്താണ്, റെയിൽവേൻ്റെ ഭാഗത്താണ് വരുന്നത്. നോക്കൂ, അതിസുന്ദരമായ പ്രദേശം റെയിൽവേ കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് ട്രെയിന് പോകും ഇവിടുന്ന്. ഈ കാണുന്നതാണ് മഹാദേവ ക്ഷേത്രം. ഗുഹയാണ് ശരിക്ക്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വലിയ വലിയ അമ്പലം പോലെയല്ല, ഇതൊരു ഗുഹയിലാണ് ഈ മഹാദേവനുള്ളത്, ഗുരുവും ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ നാഗത്തിൻ്റെ ഉണ്ട്. ഇവിടെ കാണാം, പാമ്പിനെയൊക്കെ കാണാം. അത് വീഡിയോ ചിത്രീകരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതെടുത്തിട്ടില്ല. ശ്രീ ഗുരു മഹാദേവ സന്നിധാനമാണ് ചിറക്കൽ കട്ടിങ്. കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ബോർഡുണ്ട്. ഇവിടേക്ക് ഇറങ്ങുക.
ഇവിടേക്ക് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ആണ് ഈ അത്ഭുതങ്ങൾ ഉള്ളത്. ഇത് എത്ര പേർക്കറിയാം? കണ്ണൂർ ജില്ലക്കാരെ തന്നെ പോട്ട് കണ്ണൂർ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എത്ര അറിയും? കണ്ടോ ഒരു ഫോട്ടോ കണ്ടോ? ജപമാലയിൽ ജപിക്കുന്നതാണ് മഹാദേവൻ. ജപമാല അല്ലേ? ജപമാലയിൽ ജപിക്കുന്നതാണ് മഹാദേവൻ ഇരുന്ന ഒരു ഫോട്ടോ ആണത്. തപസ് ചെയ്യുകയെന്ന് പറയില്ലേ, തപസ് ചെയ്ത് ജപമാലയില്ലേ ജപിക്കാൻ പറ്റിയ അന്തരീക്ഷം ആ കാലഘട്ടം അങ്ങനെ ആയിരിക്കും 5000 വർഷങ്ങൾ മുന്നേ ഇപ്പോൾ അല്ലേ? മറ്റൊരു യുഗമാണ്. ഇപ്പോൾ ഈ പ്രപഞ്ചം എന്തായിരിക്കും എന്നുള്ളത്, ഈ ഭാരതമണ്ണ് എന്തായിരിക്കും, എത്ര പവിത്രമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ഗുഹയിൽ തൂണ്, റൂമുകൾ, അതുപോലെ തന്നെ പാമ്പിൻ്റെ ഒരു എന്താ പറയണ്ടേ പ്രതിമ, അതുപോലെ തന്നെ മനുഷ്യൻ്റെ രൂപമുള്ള ഒരു പ്രതിമ, ഇതൊക്കെയുണ്ട്. ഇത് ഈ കാണുന്നത് ഗുരുവിൻ്റെ സന്നിധാനമാണ് ഈ കാണുന്നത്. ഗുരു ഇതിൻ്റെ വലതുവശത്ത് കണ്ടോ ഒരു ആൽമരം, അത് ഈ മതിലിനോട് ചേർന്നിട്ട് ഇതിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഗുഹയുണ്ട്. ഈ ഗുഹ നേരെ ഉള്ളിലേക്ക് പോയി നേരെ അപ്പുറത്തെ റെയിലിൻ്റെ അടിയിലേക്ക് കൂടി നേരെ അപ്പുറത്തെ ഭാഗത്ത് പുറത്തേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലേക്ക് കൂടിയാണ് ഇവിടത്തേക്ക് ഗുരു എത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഐതിഹ്യവും ചരിത്രവും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട് ഇവിടെ. ഇപ്പം നമ്മളിത് അറിയാതെ പോകരുത്, കാണാതെ പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. ഇത് നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ ഇവിടെ വരാൻ ശ്രമിക്കുക. ഇവിടെ നമ്മളെ ഫോൺ നമ്പറൊന്നുമില്ല. ഇതാണ് കണ്ണൂരിൽ നിന്ന് അലവിൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടേക്ക് ചിറക്കൽ കട്ടിങ് ചോദിച്ചാൽ പറഞ്ഞുതരും. അവിടെയാണ്, ചിറക്കൽ കട്ടിങ്ങിൻ്റെ താഴെയാണ്, റെയിൽവേൻ്റെ സൈഡിൽ ആണ് ഈ ക്ഷേത്രമുള്ളത്. ഇത് അങ്ങനെ അവിടുന്ന് നമ്മൾ ഈ ശിവൻ്റെ ഗുഹേൻ്റെ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ ഇവിടത്തേക്ക് വന്ന് നേരെ കാണുന്നിടത്ത് തന്നെ ഇവിടെ നാഗത്തിൻ്റെയും പിന്നെ ഒരു അത്ഭുത ഗുഹയും ഒരു ക്ഷേത്രമായിരുന്നു. അത്ഭുതങ്ങൾ നിറഞ്ഞ ക്ഷേത്രങ്ങളായിരുന്നു.
അതെന്നാ പറഞ്ഞേ?
കുറേ ഭാഗം ഇടിഞ്ഞു പോയി. ഇതാണ് നാഗക്ഷേത്രം, നാഗത്തിൻ്റെ ഇതാണ് അത്ഭുത ഗുഹ.
ആ, ഞാൻ ജസ്റ്റ് ആടത്തെ കാര്യം ചോദിച്ചു.
ഇവിടെയാണ് തൂണുള്ളത്.
ഇത് രണ്ട് എപ്പിസോഡ് രണ്ട് പ്രതിമ, പിന്നെ തൂണെല്ലാം കണ്ടേ.
തൂണ്, മനുഷ്യൻ രൂപമുള്ള ഒരു ശില, പാമ്പിൻ്റെ സർപ്പത്തിൻ്റെ ഒരു ശില, പിന്നെ റൂമുകളും.
എടാ, ഇതെന്താ ഇത്? ഇതെന്താ സംഭവല്ലേ? ഇത് ഭയങ്കര സംഭവമല്ലേ?
അത് ഇവിടെ തന്നെ നമ്മൾ നോക്കുമ്പോൾ കാണും.
ഇത് യോഗീശ്വരന്റെ തോന്നുന്നു. എഴുന്നപ്പാറയുള്ള അതേ
പക്ഷേ നമ്മളിപ്പോൾ വന്നത് നല്ല വെയിലില്ലാത്ത സമയം, കാരണം മഴക്കാറുണ്ട്, വെളിച്ചക്കുറവുണ്ട്.
അതെ.
അതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് കാണുന്നില്ല. എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. ഇതാ കാണുന്ന തൂണാണ്, അതിൻ്റെ ഗ്യാപ്പിൽ റൂമാണ്, അതെല്ലാം വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിലേക്ക് കടക്കാനുള്ള വേറെ ഒരു ഗുഹ വഴിയുണ്ട്. ഇതെന്ത് അത്ഭുതം, എന്താണ് ഇത്, എങ്ങനെയാണ് ഇതൊന്ന് നിർമ്മിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളല്ല, നമ്മളെല്ലാവരും ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും നശിക്കുന്നതാണ്. അപ്പോൾ എത്രയോ എത്രയോ നൂറ്റാണ്ടുകൾ, എത്രയോ യുഗങ്ങൾ മുന്നേ ഇവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടാകുന്നുള്ള തെളിവുകളാണ്, ആത്മീയമായ തെളിവുകൾ. കണ്ടോ, പറയുമ്പോൾ കണ്ടോ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇടക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതിന് തൊട്ട സൈഡിലാണ് കണ്ടോ ആ വിളക്ക് കത്തിക്കുന്ന പൂജാരിയാണ് ആ വരുന്നത് വന്നത്. കണ്ടോ അതിൻ്റെ തൂണും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അകത്ത് ഇറങ്ങാൻ പോലും ഇറങ്ങലുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇറങ്ങില്ല. കാരണം എന്തെങ്കിലും ഇടിവ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇടിഞ്ഞു പോവോ കാര്യം അപകടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ അതിനകത്തൊന്നും ചെയ്യാതെ ഇറങ്ങാത്തത്. അല്ലെങ്കിൽ ഇറങ്ങാമായിരുന്നു എന്നാണ് പറഞ്ഞത്. മുന്നേ ഇറങ്ങലുണ്ടെന്നാണ് പറഞ്ഞത്, അതിൻ്റെ ഉള്ളിൽ കയറാറുണ്ടെന്ന്. അപ്പോൾ ഇവിടെ അത്ഭുതങ്ങളും ഭക്തിസാന്ദ്രമായ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്ന് ധ്യാനം ചെയ്യാൻ ഏകാന്തമായിട്ട് ഏകാഗ്രതയോടെ
ഉള്ള ഈ അമ്പലം ഇത്. അത് കൊല്ലങ്ങൾക്ക് എത്രയോ കൊല്ലം പഴക്കമുള്ളതാണ്.
ഒരു 5000-ന് മേലെ ഉണ്ടാവും.
ആ, കൊല്ലങ്ങൾക്ക് പഴക്കമുള്ളതാണ്. ഞാൻ തന്നെ ഇവിടെ വിളക്കത്തിക്കാൻ തുടങ്ങി 55 കൊല്ലം കഴിഞ്ഞു. അതിൻ്റെ എൻ്റെ തലമുറക്ക് തലമുറ തലമുറയായിട്ട് വന്ന കൂട്ട് കുറേ ഉണ്ട്. കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ആൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലമാണ് ഇത്.
അതുപോലെ തന്നെ ഈ ഗുഹേൻ്റെ ഇത് തൂണും ഈ ഇതിൻ്റെ അകത്ത് ഒരു കൊത്തുപണിയും പിന്നെ പ്രതിമേൻ്റെ എല്ലാം ഉണ്ട്.
എല്ലാം കൊത്തുപണിയാക്കിയത്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ രൂപമുണ്ട്, പാമ്പിന്റെ രൂപമുണ്ട്.
ഈ കാണുന്ന ഈ ഗുഹേൻ്റെ ഉള്ളിൽ ഇപ്പൊ കാണാം തൂണും ആ പ്രതിമയെല്ലാം കാണാം.
ഗുഹേൻ്റെ ഉള്ളിൽ ആ, എല്ലാം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. അതിശക്തിയുള്ള സ്ഥലമാണ്.
ചരിത്രം ഒന്ന് പറയും, ഇത് എങ്ങനെ ഇതിങ്ങനെ ആയെന്നുള്ളത്.
ഇത് ആയതെന്ന് വെച്ചാല് പണ്ട് ഉള്ള ആള് ആക്കിയതാ.
ആ, ഇതിപ്പോ ഇതിന്റെ മണ്ണിന്റെ ഉള്ളിലെ ഈ ഗുഹേന്റെ ഉള്ളിലായി പോയത് എങ്ങനെയാന്നുള്ളത്.
ഇതാ, ഇത് ഇടിഞ്ഞു പോയി.
അതെ, അമ്പലം തന്നെ ഇടിഞ്ഞ.
ഇത് അമ്പലം തന്നെ ഇടിഞ്ഞത്, ഇങ്ങത്തോളം വീണ്ടുന്ന ഇത്.
ആ,
ഇടിഞ്ഞു പോയത്. ഇവിടെ ആനയുണ്ടാവും, ആനേന്റെ രൂപം ഉണ്ടാവും, പ്രതിമ, ആനേന്റെ പ്രതിമ ഇവിടെ ഉണ്ടാവും. ഇവിടെ ഒരു കുളവും ഉണ്ട് ആടാ.
ആ,
അതെല്ലാം മൂടിപ്പോയി.
ആള് മൂടിപ്പോയി, അടിയിലായി പോയി.
അതെല്ലാം മണ്ണിന്റെ
ആ, അത്രയും ശക്തിയുള്ള സ്ഥലമാണ് ഇത്.
അപ്പൊ ഈ ചിറക്കലെ രാജവംശമില്ല, അതുമായിട്ട് എന്തെങ്കിലും
ഇത് ചിറക്കൽ തന്നെയല്ലേ ഇത്?
അതെ.
ഇത് ചെർക്കൽ തന്നെയാണ്.
ആ, ഇത് ചെർക്കലിന്റെ ഭാഗമായിട്ട്.
ചെർക്കൽ. ഇത് ചെർക്കൽ അംശമാണ്.
അതെ അതെ.
ആ.
ഈ ഒരു സമയത്ത് പണ്ട് പണ്ടേ
പണ്ട് പണ്ടേ ഉള്ളതാണ്. അതിശക്തിയുള്ള സ്ഥലമാണ് ഇത്.
ഇവിടുത്തെ വഴിപാടും കാര്യങ്ങളിലോ?
ഓ, വഴിപാട് നെയ്വിളക്ക് കത്തിക്കുക, എണ്ണ വിളക്ക് കത്തിക്കുക, പിന്നെ സംക്രമ പൂജ എല്ലാ മാസവും ഉണ്ട്. പിന്നെ തിങ്കളാഴ്ച മാല കെട്ടാം. തിങ്കളാഴ്ച ദിവസം വ്രതം എടുത്തിട്ട് മംഗലം കഴിയാതെ കൂട്ടർക്ക് വന്നിട്ട് മാല കെട്ടാ മംഗലം കഴിയും. ആ തടസ്സങ്ങളെല്ലാം നീക്കി കൊടുക്കാൻ എത്രയോ ഞാൻ ഇവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു വിശ്വാസം അങ്ങനെ.
അതെ, അത് വിശ്വാസം. അവരെന്നെ വന്ന് കെട്ടണം തിങ്കളാഴ്ച രാവിലെ വന്നാൽ. എത്രയോ കുട്ടികൾ പോയി വന്ന് ഇവിടെ കെട്ടിയിട്ട്, അത് ഞങ്ങൾ അങ്ങ് വളരെ ദൂരത്തു നിന്നെല്ലാം വന്നിട്ട് എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് വന്നിട്ട് കെട്ടിയിട്ട് പോരുന്നുണ്ട്. ആ കുട്ടീൻ്റെ എല്ലാം മംഗലം കഴിഞ്ഞ്, കഴിയാതെ ആരുമില്ല.
അതല്ലേ?
അത്രയും ശക്തിയുള്ള സ്ഥലം.
അപ്പോൾ
അതിശക്തിയുള്ള സ്ഥലം ഇത്.
ഗുരുവിന്റെ അല്ലേ?
ആ, ഗുരുവിന്റെ.
അപ്പം എനക്ക് തോന്നുന്നത് ഇത് ഗുരുവെല്ലാം ഈ എന്നാ പറയണ്ട തപസ് ചെയ്തതും കാര്യങ്ങളല്ലേ, ദേവന്മാരും ഈ തൂണും കാര്യമെല്ലാം
എല്ലാവരും ഇവിടെയുള്ള സ്ഥലം.
കണ്ടാലറിയാം അത്.
ഇവിടെ ആ കിടക്കേണ്ട ഇതെല്ലാം ഇവിടെ കിടക്കേണ്ട തണയാണ്. ഭക്ഷണം വെക്കേണ്ട അങ്ങോട്ട് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ടല്ലോ.
ആ, അപ്പൊ ആ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കിയാ.
അത്രയും പഴക്കമുള്ള കാലാണ്.
ദേ ഈ കാണുന്നത് തൂണാണ് കേട്ടോ.
ആ, തൂണാണ്, എല്ലാം തൂണാണ്.
ഇതാ ഈ കാണുന്നത് തൂണ്. ഇത് കണ്ടോ പ്രതിമ? ഇത് ഇവിടെ തൂണുണ്ട്, രണ്ട് തൂണ്. ഇപ്പുറത്തെ ഭാഗത്ത് പാമ്പിന്റെ ഒരിതുണ്ട്. അതിന്റെ ഉള്ളിൽ അങ്ങോട്ട് റൂം പോലെയാണ്.
റൂമുണ്ട്, റൂമുണ്ട്. ഇത് ഈ റോട്ടിന്റെ അങ്ങോട്ട് ആടെ ഒരു ആ വീട്ടിന്റെ മിറ്റം വരെ വരും.
അതിന്റെ ഉള്ളിൽ റൂമാണ്. ഇത് അതിന്റെ നേരെ ഇതാ ഈ ഭാഗത്ത്.
ആ മേലെയുള്ള വീട്ടിന്റെ മിറ്റം വരെ വരും.
ഇത് റൂം.
ഇതിന്റെ സ്ഥലം എങ്ങനെ നടയാ പറയുന്നത്?
ഇതിന്റെ ഉള്ള്.
ഇതിന്റെ ഉൾഭാഗം അല്ലേ?
ഉൾഭാഗം.
ഓ, അത് ശരി. ഇതിന്റെ ഉള്ളിൽ കൂടി പോയാല്
അത്രയും വരെ എത്തും.
അതാണ്.
ആടെ പോയി കേറാൻ.
ഓ, ഇത് ഇപ്പുറത്തെ ഭാഗത്തേക്ക്, ഇപ്പുറത്തെ ഗ്യാപ്പിൽ കണ്ട ഒരു ഹോൾസ്, അതുപോലെ അങ്ങോട്ട് പോകാം.
അങ്ങോട്ടേക്ക് വഴിയുണ്ട്.
ഇത് ഇടിഞ്ഞ് വീണിട്ട് കുറേ കാലമായി.
കുറേ കാലം.
ഇത് കണ്ട, ഇത് റൂമാണ്. ഈ കാണുന്ന ഇത് റൂമാണ്. അങ്ങോട്ട് അങ്ങോട്ട് പോകാം.
റൂം ആ മുറ്റത്തോളം ഉണ്ട്.
ഇത് നിങ്ങൾ ഈ എപ്പം കയറി അതിന്റെ ഉള്ളിൽ?
ഇത് ഞാൻ വിളക്ക്.
ആളെ വിളക്കൊക്കെ ഉണ്ട്.
ആ, ഇത് വിളക്ക് വെക്കണം.
ഇത് നാഗത്തിന്റെ അല്ലേ? ഭഗവാൻ.
ഇത് രാവിലെയും വെക്കണം, വൈകുന്നേരം വെക്കണം.
ഇവിടെ വിളക്ക് വെക്കുന്നതിനെ പറ്റിയിട്ട് ഒന്ന് പറയാം.
ഇത് നാഗം നമ്മൾ ഒരു സ്ഥാനം ആക്കിയിട്ട് ഇവിടെ ആക്കിയത് നമ്മൾ. ഇത്ര നാൾ സ്ഥാനമൊന്നുമില്ല നാഗത്തിന്. എന്നിട്ട് നമ്മൾ നാഗത്തിന് ഒരു സ്ഥാനമാക്കി. അത് ഇനിയിപ്പോൾ കന്നിയിൽ പ്രതിഷ്ഠാദിനാണ്.
അതെ.
ആ.
അപ്പം നാഗത്തിനെ ഇവിടെ കാണലുണ്ട് ഈ ഭാഗത്ത്?
നാഗം ഉണ്ടാവും.
ഉണ്ടാവും, വരും അല്ലേ? ശരിക്കും ഇതൊരു കാട് തന്നെ അല്ലേ? ശരിക്കും. അത് കത്തിക്കാം.
ഭൗതിക
അത്ര പഴക്കമുള്ള സ്ഥലം ഇത്. ഈ രണ്ട് റെയിൽ വരുമ്പോ ആണ് ഇപ്പൊ ലേശം വെളി വന്നത്. മറ്റൊറ്റ റെയിലാകുമ്പോ അപ്പുറം വമ്പൻ കാടാണ്.
അതെ അതെ. അപ്പുറം ഇപ്പൊ റോഡായതാണല്ലോ അല്ലേ?
അപ്പൊ ഇപ്പൊ റെയിൽ വന്നതാണ്. രണ്ടാമത്തെ റെയിൽ വന്നേരെ കുറച്ച് കാടെല്ലാം ഒഴിവായത്. അത്രയും കാടുള്ള പ്രദേശം. ആല നാല് വൃക്ഷമാണ് തേച്ചങ്ങത്തോളം പിടിച്ചാൽ അടങ്ങാതെ ആല.
അതെ. അതെല്ലാം ഇപ്പൊ ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ
എല്ലാം പോയില്ലേ റെയിൽവേ എല്ലാം രണ്ടാമത്തെ റെയിൽവേയിലും മുറിച്ചു പോയി.
ഓ ശരി.
എന്ന് വെച്ചാൽ ആടെ ഒരു സമാധിയായിട്ടുള്ള സ്ഥലമുണ്ട്. ആടെ പോയിട്ട് എന്തെങ്കിലും എണ്ണ വിളക്കോ ഇത് കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ പണി തുടങ്ങാൻ പാടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ തുടങ്ങാൻ പാടില്ല ഈ പാലം വരുമ്പോൾ. ആ എഞ്ചിനീയർ എൻ്റെ വീട്ടിൽ വന്നിന്. ഇങ്ങനെയാണ് നമുക്ക് ഒലവക്കോട് എന്നുള്ള നിർദ്ദേശം ഈ റെയിലിൻ്റെ ഓഫീസുണ്ടല്ലോ ആടുന്ന് തന്നത്. അതുകൊണ്ട് നിങ്ങൾ എണ്ണ തിരിയ വിളക്ക് കർപ്പൂര ഊതുവത്തി എന്നാ വേണ്ടത് നിങ്ങൾ പറഞ്ഞു നമ്മൾ കൊണ്ടുതരാം. അങ്ങനെ ഇവിടെ തുടങ്ങിയിട്ടാണ് അവർ ആ പാലം തുടങ്ങിയത്. അത്രയും ആ റെയിൽവേ വിശ്വാസമുള്ളവർ.
അതെ, ഇതെല്ലാം നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഇതുണ്ട് അല്ലേ? അല്ല, അങ്ങോട്ട് കാണുന്ന അതെല്ലാം നടയാ?
അല്ലല്ല, അതെല്ലാം തട്ട് തട്ട് സ്ഥലം. ഇതിന്റെ സ്ഥലം അങ്ങത്തോളം ഉണ്ട്.
അതല്ലേ?
അങ്ങത്തോളം ഉണ്ട്, അങ്ങത്തോളം സ്ഥലമുണ്ട്.